ഞങ്ങളുടെ നോക്കിയേ, രണ്ടുപേർ തോട്ടത്തിൽ പണിയെടുക്കണ്ട. അപ്പൊ കൃഷിയിടത്തിലേക്ക് ഇറങ്ങും മുമ്പതേ ചെരുപ്പ് അവർ കംപ്ലീറ്റ് സൈഡിൽ ഊരിയെടുത്തിട്ടാണ് അവർ ആ കാർഷിക മേഖലയിലേക്ക് ഇടപെട്ട് തുടങ്ങുന്നത്. മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ എല്ലായിടത്തും തന്നെ ഇങ്ങനത്തെ ഒരു സിസ്റ്റമാണ് അവർ. അപ്പൊ കൃഷിയിടങ്ങളിൽ അവർ ദൈവതുല്യമായിട്ടാണ് അവരെല്ലാം കാണുന്നത് കേട്ടാ. ഇത് കണ്ട, നമ്മുടെ അവിടുത്തെ ചീരയുടെ സെയിം അരിയാണ് ഇവിടെ വിളഞ്ഞു നിൽക്കുന്നത്.
ഈ പഞ്ചായത്തിലുള്ള ആശുപത്രി ഒന്നേ ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, പുതൂര് മാത്രമേ ഉള്ളൂ.
ഒന്നേ ഉള്ളു,
ചീരയുടെ പേര് പറമ്മ.
அதானங்க தண்டு கீரை.
തണ്ട് കീര.
தண்டு கீரை.
ആ ആ
അതായത് നമ്മളെ തണ്ട് ചീര, അതാണ് സംഭവം.
ஆ ஆ தண்டு கீரை.
തണ്ട് ചീര ഇല മാത്രം നുള്ളി കട്ടി കട്ടി എടുക്കുക.
ஆமாம்.
ആ
ഇല മാത്രമല്ല, നമ്മുടെ തണ്ടല്ലേ, തണ്ട് മാത്രം നുള്ളി നുള്ളി എടുക്കുന്നതനുസരിച്ച്
இது இதிலிருந்து
ആ
അത് കിളിർത്ത്, ഇതിപ്പോൾ ഒരു എക്സാമ്പിൾ കണ്ടോ, ഇതിങ്ങനെ എടുക്കുന്നതനുസരിച്ച് ഈ താഴത്തെ വശം കിളിർത്ത് വരും.
கட் பண்ணி எடுக்கிறது. ம்.
ആ
ஆ.
ഈ തണ്ട് ഒരു തണ്ട് എടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കിളിർത്ത് വരും. ഇതാണ് സംഭവം.
മാത്രല്ല നമ്മുടെ നാട്ടില് കാണാത്ത ചീരയാണ് അല്ലേ?
இது இப்படி.
ഇത് ഇവിടെ അട്ടപ്പാടി മാത്രമല്ല.
ம்.
അത് മാത്രമല്ല, ഇത് ഈ പൂവ്
ആ
அது வித்தாகிறதுங்க.
ഇതിൻ്റെ വിത്ത് പൊരി ഉണ്ടാക്കാനും ഉപയോഗിക്കും. പൊരി പൊരി ചീരപ്പൊരി,
ஆ.
ചീരപ്പൊരി.
ആ അതുണ്ടാക്കാനും ഉപയോഗിക്കും.
ആ ആ
നമ്മൾ ശിവരാത്രി സമയങ്ങളിൽ നമ്മളൊരു സ്പെഷ്യലാണ്, അട്ടപ്പാടിയുടെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് അട്ടപ്പാടി ശിവരാത്രി.
ആ ആ ആ
അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ ആൾക്കാർ വ്രതം എടുക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നൊരു പൊരിയാണിത്, പൊരി.
ആ ചീര വെച്ച് പൊരി ഉണ്ടാക്കും.
ആ
ஆ.
അതൊരു ആദ്യമായിട്ടുള്ള അറിവാണ്.
അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ നല്ലത് തേന്, അത് പഴം എടുത്ത് തേനിൽ മുക്കിയിട്ട് ഈ മുക്കിയ തേനും പഴവും എടുത്ത് നേരെ പൊരിയിലേക്ക് മുക്കിയിട്ടാണ് കഴിക്കുക.
ആ ആ ആ ആ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ പ്രധാനമായിട്ട്.
അതാണ് അതിൻ്റെ കോമ്പിനേഷൻ. ആ സമയത്ത് മാത്രമാണ്, അല്ല അങ്ങനെ ഉണ്ടാക്കാറില്ല.
എല്ലാ സമയത്ത് വീടുകളിൽ ഉണ്ടാക്കും ഇത്.
അത് സ്പെഷ്യൽ ഡേയിൽ മാത്രം ഉണ്ടാക്കുന്ന ഒരു സംഭവം, ഇവിടുത്തെ വിശേഷം മാത്രം ഉണ്ടാക്കുന്ന സംഭവമാണത്.
ഓഹോ, അത് എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ അങ്ങനത്തെ ഒരു കൾച്ചർ?
അത് ഒരു പാരമ്പര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കൾച്ചറാണ്.
പാരമ്പര്യമായിട്ട് വന്ന ഒരു കൾച്ചറാണല്ലേ. അപ്പൊ ആ സമയത്ത് ഇങ്ങനെയുള്ള അതേണ്ട ഫുള്ളിങ്ങനെ പൂവാക്കി നിർത്തുമല്ലേ ചീര എല്ലാവരും.
ആ ആണ് ആണ് ആണ്.
ம்.
ഇതിപ്പോ അട്ടപ്പാടിലൊക്കെ എത്ര സ്ഥലത്തുണ്ട് ഈ ചീര കൃഷി ചെയ്ത്?
അല്ല, ഇത് വേറെ ചീരയാണ്. ഇനി വലിയ ചീരകളുണ്ട്, നമ്മൾ വലിയ വലിയ ചീരകൾ.
ആ
അതല്ല, അതിനേക്കാൾ വേറെ വലിയ ചീരകളുണ്ട്.
സാറേ, അപ്പൊ അട്ടപ്പാടിലേ എല്ലാ സ്ഥലത്തും ഉണ്ടോ ഈ ചീര കൃഷി പ്രധാനമായിട്ട്?
ആ ഒരുവിധം ആൾക്കാരുടെ ഉണ്ടാവും.
ആ, നമ്മുടെ പ്രദേശത്ത് ചീരയൊക്കെ പ്രധാനമായിട്ടും വ്ളാത്താങ്കര, തൈക്കൽ പട്ടീര അങ്ങനെയുള്ള ചീരയൊക്കെയാണ് പ്രധാനമായിട്ടും ഉള്ളത്.
ആ ആ ആ പക്ഷെ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചീരകളാണ് അട്ടപ്പാടിയുള്ളത്.
ആ ആ ആ ഇവിടെ വേണ്ട, ഇവിടുത്തെ കളറ് തന്നെ വ്യത്യസ്തമാണ്. ഉണ്ടത് ഇവിടെ ഈ കളറ് നമുക്ക് അവിടെ ഇത് ഏറ്റവും ഫ്രണ്ട് വശത്ത് പച്ചയും ഇവിടെ റെഡും.
ம். சிகப்பு கலரு. ஆ. ஆ. சிகப்பு.
തോരൻ വെക്കുവാ ഇത്?
ആ തോരൻ വെക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ஆ.
തോരൻ. ആ, ഇത് ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം നമ്മൾ കിള്ളും?
ஆ. இது ஒரு வருஷத்துல வராது சாரு, 3 மாதம்.
ആ, 3 മാസം കൂടുമ്പോൾ കിള്ളി കിള്ളി ഇങ്ങനെ എടുക്കും.
ஆ, கிள்ளி கிள்ளி எடுத்தா
ഈ ഒരു ചീര എത്ര വർഷം നിൽക്കും?
இது 3 மாதம் தான் நிற்கும்.
അല്ല, ഈ ഒരു ചീര കീര ഫുൾ
അമ്മ, ഈ இந்த ചീര இல்லையா, இந்த மொத்தமாக எத்தனை வருஷம் நிற்கும்?
அதை போகிற இது
എത്ര വർഷം നിൽക്കും?
அது
ஒரு കട്ട ഒരു കട്ട ഒരു
കുറേ നാൾ നിൽക്കുവാ?
அது வந்து அப்படியே காஞ்சு போகும்.
ആ
ம்.
അതായത് നമ്മൾ എടുത്തെടുത്തനുസരിച്ച് ഇതിന്റെ വിളവ്, ഇതിന്റെ വിളവ് എപ്പോഴാണ് അവസാനിക്കുന്നത്, തനിയെ കരിഞ്ഞു പോകുന്ന പറയുന്നത്.
ஆ. ஆ.
ചെടി അങ്ങനെ തന്നെ,
ആ, അതുവരെ നമ്മൾ എടുത്തോണ്ടേയിരിക്കും.
ஆ.
അത് മീൻസ് തന്നെ ഉണങ്ങിപ്പോകുന്ന പറയണേ.
ஆமாம். ஆ.
ഇപ്പൊ ഇവിടെയൊക്കെ കള പറിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇടവിളായിട്ട് എവിടെ എന്നാ നട്ടിരിക്കണത്?
ஆமாம்.
തക്കാളി
തക്കാളി, കത്തിരിക്ക എല്ലാം ഇടവിളായിട്ട് നട്ടുകൊണ്ട് ഈ ഒരു 50 സെന്റ് സ്ഥലത്ത് ഫുള്ള് ഇവിടെ ചീരയാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
தக்காளி, கத்திரிக்காய் செடி. ம்.
അതെ, ഇവിടെ നൈൻ ബോർഡൊക്കെ ഉണ്ട്, കൃഷി വകുപ്പിന്റെ ഒക്കെ സഹായം ഉണ്ടല്ലേ ഇവിടെയൊക്കെ.
ஆமாம் ஆமாம்.
അപ്പൊ ആ രീതിക്കാണ് ഇവിടെ കൃഷി ചെയ്ത് പോകുന്നത്. അപ്പൊ ഒരു വ്യത്യസ്തമായ ചീര.
ஆ.
അപ്പൊ വളം എന്നാക്കാണ് കൊടുക്കുന്നത് ഇവിടെ?
வளையெல்லாம் அவங்க கொடுக்குறதுன்னு என்ன வளவை கொடுக்குறாங்க?
വള മാട്.
சாணி.
ആ ആ എരുവാ.
சாணி எருவு. ஆ.
എരിവ് മീൻസ് നമ്മുടെ
வளவ மாற.
ആ
ஆ
ഇതില്ലേ, എന്താ പറയുക, നമ്മളെ മറ്റേ ചാരം.
ആ
ஆ
അതൊക്കെ ആണ് ആണ്
ചാരത്തിന് എരിവെന്നാണ് പറഞ്ഞല്ലേ.
ஆமாம்.
അപ്പൊ അതൊക്കെയാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്.
ஆ
ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടെയൊക്കെ ഓർഗാനിക് കൃഷിക്ക് വലിയ പേരിട്ട സ്ഥലമാണ് അട്ടപ്പാടി
ആണ് ആണ് ആണ്.
ஆமாம்.
അല്ലേ? അപ്പൊ ആ രീതിക്കുള്ള കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടാ.
ஆ ஆமாம் சார். ஆ ஆ
പിന്നെ ഇതും കൂടി വെച്ചോ, അല്ല ഇതും കൂടി.
ഏതാ?
ഇത് നമ്മുടെ ന്യൂട്രീഷൻ ഗാർഡൻ ആട്ടോ.
ആ ആ ആ അത് മാത്രല്ല, ഇതിനകത്ത് വേറെ പ്രത്യേകത വെച്ചാ നല്ല ഭംഗിയാണ് അല്ലേ?
അല്ല ആണ് ആണ് ആണ്.
ആഹാരത്തിനും അലങ്കാരത്തിനും അല്ലേ?
ஆமாம் ஆமாம் சார்.
അടിപൊളി സീറായി. ആഹാരത്തിനും അലങ്കാരത്തിനും ഇവിടെ ചെയ്യുന്നൊരു കൃഷിയാണ് കേട്ടാ. നമുക്ക് അവിടെ കേരളത്തിലേക്കൊക്കെ കൊണ്ടുവന്നിട്ട് വിത്തുണ്ടോ അമ്മ?
வித்து இல்லை சார்.
വിത്തില്ല.
இனி இது காஞ்சு
മീൻസ് ഇത് ഉണങ്ങണം, ഇത് ഉണങ്ങണം, ഉണങ്ങിയാലാണ് ഇതൊന്ന്
ആ
காஞ்சு விற்று
വിത്തെടുക്കുക.
ആ ഉണങ്ങുമ്പോഴേ
வந்தாதான்.
ആ
ஆ.
കേരളത്തിലെ കൃഷിക്കാർക്ക് കുറച്ച് അയച്ചു കൊടുക്കണം. അണ്ണൻ നമ്പർ എന്ന് പറഞ്ഞേ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
ആ ആ ആ ആ പേര് കൂടെ പറഞ്ഞേ.
9562770610. ഉണ്ണികൃഷ്ണനാണ്, കർഷകരാണ്.
ആ ഇത് കണ്ട, നമ്മുടെ അവിടുത്തെ ചീരയുടെ സെയിം അരിയാണ് ഇവിടെ വിളഞ്ഞു നിൽക്കുന്നത്. അടുത്ത സ്ഥലം ഒരുക്കി ഇട്ടിരിക്കുകയാണ് ഇവിടെ നടാനായിട്ട്. ഇത് കണ്ട. അപ്പൊ നമുക്ക് കേരളത്തിലുള്ളവർക്ക് ഇതിന്റെ വിത്ത് കിട്ടാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചീര എന്നുള്ളത് ഇലക്കറിയാണല്ലോ. പിന്നെ മാത്രമല്ല ഇവിടെ പ്രത്യേകിച്ച് മാക്സിമം വെജ് ആയിരിക്കും ഇവിടെ കൂടുതൽ. കാരണം പറമ്പിൽ കിട്ടുന്ന ഒന്ന് രണ്ട് ഇലക്കറികൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു ദിവസത്തേക്കുള്ള ഒരു കറിയോ മറ്റെന്തോ എന്നുള്ളത് സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ഭക്ഷണ രീതി. അപ്പം അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ് ചീര. ജസ്റ്റ് ഒരു പറമ്പിലേക്ക് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ തന്നെ കിട്ടാവുന്നതിൽ ഒന്ന് ഫസ്റ്റ് ചീര ആയിരിക്കും. അത് എല്ലാ വീട്ടിലും മാത്രമല്ല, ഇവിടെ പല ചീരകളുണ്ട്.
എല്ലാ വീട്ടിലും ഉണ്ടാവും.
ഇത് മാത്രമല്ല നോർമൽ നാച്ചുറലായി വളരുന്ന ചീരകളുണ്ട്. ചുക്കുട്ട് ചീര പോലെ പറയുന്ന പല രീതിയിലുള്ള നമ്മൾ കുഞ്ഞു തക്കാളിയില്ല അത് പറയുന്ന പോലെ പലതും ഇവിടെ നാച്ചുറലായിട്ട് വളരുന്ന ചീരകളുണ്ട്, അല്ലാതെയുണ്ട്.
ആ ആ
ഇത് നമ്മളൊക്കെ നട്ടുപിടിപ്പിച്ച് ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ പല ചീരകളുണ്ട്. പറ്റുവാണെങ്കിൽ അതും കൂടി കാണിക്കാം.
ഞാൻ ചോദിക്കണേ, ഇവിടെ ആശുപത്രികളുണ്ടോ?
ആശുപത്രികളുണ്ട്, പക്ഷെ എന്നിരുന്നാലും കുറവാണ്.
കുറവാണ്. നമ്മുടെ അവിടുത്തെ അത്ര ഇല്ല കേട്ടാ അല്ലേ?
ഇവിടെ ആകെ ഇപ്പോൾ ഇവിടെയുള്ള ആശുപത്രി ഒന്ന്, ഈ പഞ്ചായത്തിലുള്ള ആശുപത്രി ഒന്നേ ഉള്ളൂ, പുതൂര് മാത്രമേ ഉള്ളൂ.
ഒന്നേ ഉള്ളു. കാരണം അവിടെ ആഹാര രീതി തന്നെയാണ് ഏറ്റവും അല്ലേ പ്രാധാന്യപ്പെട്ടത്.
അവിടെ അതുപോലെ ഷോളേരിൽ അവിടെയും ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളു.
പിന്നെ അഗളിയിൽ പിന്നെ മെയിനായിട്ടുള്ള താലൂക്ക് ആശുപത്രിയും പിന്നെ അഗളിയുള്ള ഒരു ഹോസ്പിറ്റൽ, പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രൈവറ്റ് ഹോസ്പിറ്റലുള്ളൂ.
ആ
ഹോസ്പിറ്റൽ കുറവ്, ഈ പഞ്ചായത്തിൽ ഒന്നേ ഉള്ളൂ.
അതായത് ആശുപത്രിയിലെ എണ്ണം കുറയട്ടെ എന്നാണ് അല്ലേ?
ആണ്, ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്. അത് നല്ല ഇങ്ങനത്തെ ഉള്ള നല്ല രീതിയിലുള്ള ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്.
ആഹാരം കഴിക്കുന്നോണ്ടാ കാർഷിക മേഖലയായിട്ട് ഇടപെട്ടാണ് ഇവരെ ഭൂരിഭാഗം പേരും ഉപജീവനം കഴിക്കുന്നത് എന്നുള്ളതാണ്.
ഉറപ്പാണ് ഉറപ്പാണ്. നമ്മൾ നേരത്തെ ചെരുപ്പ് പറഞ്ഞില്ലേ, നമ്മൾ ഒരാൾ ചെരുപ്പ് ഊരിട്ട് മണ്ണിലേക്ക് ഇറങ്ങുന്ന ഒരു രീതി ദൈവതുല്യമായിട്ട് കാണുന്നതാണ്. മാത്രമല്ല മണ്ണെന്നുള്ളത് ജീവൻ കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ അതിനെ ദൈവം മാത്രമല്ല, അതിനെ എത്രത്തോളം റെസ്പെക്റ്റ് എന്നുള്ളത് കൊടുക്കുന്നുണ്ടോ അത്രത്തോളം അത് തിരിച്ചു നമുക്ക് തരുന്നതാണ്.